ഹെൽമെറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊയ്യോ എന്നുള്ളത് കുറെ അധികം ആളുകളുടെ ഒരു ഡൗട്ടാണ്. അപ്പൊ നമ്മളോട് പഠനങ്ങൾ പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു കണക്ഷൻ ഇത് തമ്മിൽ ഇല്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നത്? നമ്മൾ കുറെ അധികം സമയം ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് വേർക്കുകയും അതുവഴി നമുക്ക് ഡാൻഡ്രഫ് അതല്ലെങ്കിൽ താരൻ വരികയും നമ്മുടെ മുടി കൊഴിച്ചിൽ വരാം. അപ്പൊ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഹെൽമെറ്റ് ഏത് ഹെൽമെറ്റ് ആണെന്നുള്ളതാണ്. നമുക്കറിയാം പല സൈസിലെ ഹെൽമെറ്റ് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ തലക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഹെൽമെറ്റ് ആവണമെന്നില്ല ഉപയോഗിക്കുന്നത്. അപ്പൊ അതെങ്ങനെ കണ്ടെത്താന്നുള്ളതാണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ തലയുടെ ഹെഡ് സർക്കംഫറൻസ് അളക്കുക എന്നുള്ളത്. ഒരു ടേപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് എത്ര സെന്റിമീറ്റർ ഉണ്ടെന്ന് അളക്കുക. അതിനുശേഷം ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്ന ആ ഒരു സൈസ് നിങ്ങൾ നോക്കിയിട്ട് വേണം നിങ്ങൾ ഹെൽമെറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. രണ്ടാമതായിട്ടുള്ളത്, മുടി നനഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹെൽമെറ്റ് ഉപയോഗിക്കാൻ പാടില്ല. ഹെൽമെറ്റ് ഇടുമ്പോഴും അതുപോലെ തന്നെ ഹെൽമെറ്റ് ഊരുന്ന സമയത്തും വളരെ സ്ലോലി മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും നമ്മൾ ഡാമേജ് ഉണ്ടാക്കാൻ പാടില്ല. ഏറ്റവും അവസാനമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കോട്ടന്റെ ക്ലോത്ത് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതിന് മുന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഹെൽമെറ്റ് ഉപയോഗിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ടുള്ള മുടി കൊഴിച്ചിൽ നമുക്ക് മാക്സിമം രക്ഷ നേടാവുന്നതാണ്.